പ്രണയം നടിച്ച് യുവാവിന്റെ പുതിയ സ്കൂട്ടറും ഫോണും തന്ത്രപരമായി തട്ടിയെടുത്ത സംഭവത്തിൽ യുവതിയും സുഹൃത്തും അറസ്റ്റിലായി. കളമശ്ശേരിയിലാണ് സംഭവം. എളമക്കര ചെമ്മാത്ത് വീട്ടിൽ 20 വയസ്സുള്ള CS Aparna, സുഹൃത്ത് എടക്കാട്ടുവയൽ പടിഞ്ഞാറെ കൊല്ലംപടിക്കൽ 25 വയസ്സുള്ള PS Sojan എന്നിവരാണ് പിടിയിലായത്. വാട്സപ്പ് ചാറ്റിലൂടെ പരിചയം സ്ഥാപിച്ച 24-കാരനെയാണ് യുവതി കബളിപ്പിച്ചത്. ഫോണിലൂടെ പരിചയപ്പെട്ട ഇരുവരും ഫോട്ടോ പോലും കൈമാറിയിരുന്നില്ല. പിന്നീട് ഇടപ്പള്ളിയിലെ മാളിൽ ഇരുവരും കണ്ടുമുട്ടാൻ തീരുമാനിച്ചു. സ്കൂട്ടറിലെത്തിയ യുവാവ് യുവതി പറഞ്ഞ കടക്ക് മുന്നിലാണ് സ്കൂട്ടർ വെച്ചത്. യുവതി മാളിലെത്തി യുവാവിനൊപ്പം കുറേ സമയം ചിലവഴിക്കുകയും തുടർന്ന് ഇരുവരും ഭക്ഷണം കഴിക്കുകയും ചെയ്തു. ഇതിനിടെ യുവാവിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോണും സ്കൂട്ടറിന്റെ താക്കോലും യുവതി കൈക്കലാക്കി. തന്ത്രപൂർവ്വം ഫോണിന്റെ പാസ്വേഡും മനസ്സിലാക്കി. യുവാവ് കൈ കഴുകാൻ പോയ സമയം ഫോണും സ്കൂട്ടറിന്റെ താക്കോലുമായി യുവതി മുങ്ങി. പുറത്ത് കാത്തുനിന്ന സോജനൊപ്പം സ്കൂട്ടറെടുത്ത് പോവുകയായിരുന്നു. മൊബൈൽ ഫോൺ വഴി യുവാവിന്റെ അക്കൗണ്ടിൽ നിന്ന് 950 രൂപയും യുവതി സ്വന്തം ഗൂഗിൾ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. പിന്നീട് യുവതിയും സുഹൃത്തും കൂടി സ്കൂട്ടറിൽ കോയമ്പത്തൂർ, മൈസൂർ എന്നിവിടങ്ങളിൽ പോയി. തിരിച്ച് പാലക്കാട് എത്തിയപ്പോൾ സ്കൂട്ടർ കേടായി. തുടർന്ന് നമ്പർ പ്ലേറ്റും ബാറ്ററിയും അഴിച്ചുമാറ്റിയ ശേഷം ഇത് ഉപേക്ഷിച്ചു. ഇവിടെ വെച്ച് മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തു. പോലീസ് ഇവരെ മുളന്തുരുത്തിയിൽ നിന്നാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Malayalam television, Kochi.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.